മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay eye hospital, opposite K S R T C bus stand, Perinthalmanna.
Road പണി കഴിഞ്ഞ് പത്ത് ദിവസമായപ്പോഴേക്കും റോഡ് പൊട്ടിപ്പൊളിഞ്ഞു. തൃത്താല കൊപ്പം ചക്കുറ്റി റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഈ കാണുന്നത്.
അത് ഒഴിവാക്കണം. ആ പൊടിയുള്ളത് ഇവിടെ ഉണ്ട്, ഈ സൈഡിൽ ഇവിടെ ഒക്കെ പൊടിയാ. ഈ ഒരു കഷ്ണം ഫുള്ള് പൊടിയാ.
ജെ സി ബിന്റെ വന്നിട്ട് ജെ സി ബിന്റെ വന്നിട്ട് കണ്ടോ?
ഞങ്ങൾ അതിന്റെ ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
ഇപ്പോഴൊന്നല്ല
പക്ഷെ ഓല് നിർത്തിയില്ല. ആ ഒരു പ്രതിഷേധമാണ് ഇത്.
കണ്ടോ?
അത് ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഇനി ഫുള്ള് ചെക്ക് ചെയ്യണം.
ഇങ്ങനെ പൊളിഞ്ഞു പോരുകയാണെന്നുണ്ടെങ്കിൽ
കണ്ടോ
ഇത് വെയിൽ കൊണ്ട്
നന്നായിട്ട് നന്നായിട്ട്
കണ്ടോ കണ്ടോ?
ചൂടായി വരുന്നതാണ്. ഇത് കണ്ടോണ്ട് ആ
പിന്നെ എവിടെ
അത്രയും മണലിട്ട്
വെയില്
പണിക്കാരാണല്ലോ. ഇതാ കോരിക്ക, കോരി കോരി കോരി.
എന്താ ഇതാ
because എടുത്ത് കോരി, because എടുത്ത് കോര്, എന്നാ കോര്.
കണ്ടോ? ഇത് കണ്ടോളൂ.
എടുത്തിട് എടുത്തിട്. ഇത് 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 അന്നെ ഉപദ്രവിക്കാനല്ല. ഇത് ഇന്ന് വരെ ഇന്ന് വരെ
ഇത് സെറ്റായിട്ടില്ല.
ഞങ്ങൾ റോഡ് കൂടെ നടക്കാനുള്ളതാണ്, റോഡ് കൂടെ
ഉപ- എന്ത് സെറ്റാവാ? ഇനി എന്ത് സെറ്റാവാ?
ഒരു മാസം എന്തായാലും പിടിക്കുന്നു.
നടക്കാനുള്ള റോഡാണ് ഇത്.
എന്താ നിങ്ങൾ പറയണത്?
ഇത് മാസം പിടിച്ചോട്ടെ.
ഒരു മാസം
പക്ഷേ ഒഴിവാക്കേണ്ടത്
ഒരു മാസം റോഡ് അടച്ചിടണോ? ഒരു മാസം റോഡ് അടച്ചിടണോ?
അടച്ചെന്താ വണ്ടിയോടാ, വണ്ടി ഓടുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. വണ്ടി ഓടുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല.
റോഡ് പണി കഴിഞ്ഞ് പത്ത് ദിവസമായപ്പോഴേക്കും റോഡ് പൂർണ്ണമായി തകരുന്നതിൽ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. തൃത്താല കൊപ്പം ചക്കുറ്റി റോഡാണ് പണി കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തകർന്നത്. പാറപ്പൊടിക്ക് മുകളിൽ അല്പം ടാറൊഴിച്ച് നടത്തിയ തരികിട പണിയാണ് നാട്ടുകാർ കയ്യോടെ പൊക്കിയത്.
ശരിയായ കളി കളിച്ചിരിക്കുന്നത്.
ഈ എ ഓവർസിയർ ഇന്നിപ്പോ പോയി. ഇത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇവിടെ കൈയാട്ടി നിർത്തി.
ഇപ്പോൾ കൈകൊണ്ട് റോഡ് ഇളക്കി മാറ്റാൻ പറ്റുന്ന അവസ്ഥയിലാണ്. റോഡ് പണിയിലെ കെടുകാര്യസ്ഥത കയ്യോടെ പൊക്കിയതോടെ വെട്ടിലായിരിക്കുകയാണ് അധികൃതരും കരാറുകാരനും.
ഇല്ല, ആ നോക്കില്ല.
ഇതിൽ മുഖം നോക്കൂല കേട്ടാ,
മുഖം നോക്കണ്ട,
ഇക്ക് കൂണ കൂട
ഇത് മുഖം നോക്കില്ല.
മുഖം നോക്കണ്ട.
കാരണം നിങ്ങൾ ഈ പണിയും ചെയ്ത് നിങ്ങൾ മില്ലുമാറി പോകും.
നിക്കേക്ക് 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 കുഞ്ഞാക്ക.
ഞാൻ ഇവിടെ കിടന്ന് ഇത്രയും കാലം അനു അവിടെ ഇത്രയും കാലം അനുഭവിച്ച ഞങ്ങളാണ്.
ആ
ഈ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതേമാതിരി കാട്ടിക്കൂട്ടിട്ട് പോകാൻ നിങ്ങൾ നിങ്ങൾക്ക് വിചാരിക്കുന്ന തോന്നുന്നുണ്ടെങ്കിൽ അത് നടക്കൂല കേട്ടാ.
ഈ സ്ഥാനത്ത് പോയി നിന്നിട്ട് കാര്യമില്ല. ആരും വരെ നിൽക്കണം. ആ സ്ഥാനത്ത് വന്നിട്ട് കാര്യമില്ല. ഇന്റെ പ്രശ്നം ഞാൻ നമ്മക്കറിയാം, നമ്മൾ പണി തന്നെയാണ്.
ഈ കോൺക്രീറ്റ് നിന്ന് ജീവിച്ചാണ്.
അത് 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 ഞങ്ങൾ എന്തെങ്കിലും ഞാൻ അത് ആയിക്കോട്ടെ,
നോക്കിക്കോളി, ഇത് സബ് കൊടുത്തതാണ്.
സബ്ബായാലും നീ ചെയ്യുമ്പോ
അതൊന്നും ഞങ്ങൾക്കറിയില്ല.
നമ്മൾ ഈ സബ് അതാണ് അത്
ആ
സബ് കൊടുത്തതാണെങ്കിൽ ഇജ്ജിവിടെ
ചെറിയൊരു ചെറിയൊരു
സബ്
ഉണ്ടായിരുന്നല്ലോ, ഇജ്ജ് തുടക്കം മുതൽ അവസാനം വരെ ഉണ്ടായിരുന്നല്ലോ.
ചെറിയൊരു ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ ഒരു നിങ്ങൾ അവിടെ അവിടെ
അവിടെ തൊട്ടില്ല
ഞാനും നീയായിട്ട് എല്ലാ കാര്യത്തിലും ബന്ധപ്പെട്ടതുമാണല്ലോ.
പോയി പൊളിച്ചോളി, അവിടെ പോയി പൊളിച്ചോളി.
ഏഹ്
ഇവിടെ ചെറിയൊരു പാട്ട് പറ്റിയിട്ടുണ്ട്. ഞാൻ പറയണു, ഞാൻ അത് നേരാക്കണു, നേരാക്കി തരാന്ന് പറയണു.
അത് ചെറിയ ആ ഫാൾട്ട് ഇവിടെ നിന്ന് മാത്രമല്ല, ഇഷ്യൂ ആക്കിയല്ല ഇഷ്യൂ ആക്കിയല്ല.
പിന്നെ അത് നിങ്ങൾ ഇഷ്യൂ ആക്കിയിട്ട് വലിയൊരു ഇഷ്യൂ ആക്കണ്ട.
കാരണം നിങ്ങളൊക്കെ
ഞാൻ ചെയ്തു തന്നിട്ടില്ലെങ്കിൽ ഇഷ്യൂ ആക്കിക്കോളി, അതാ ഞാൻ പറയണത്.
മാസങ്ങൾക്ക് മുമ്പ് റോഡിന്റെ ലെവലിംഗ് പ്രവൃത്തികൾ പൂർത്തിയായെങ്കിലും ടാറിംഗ് നടത്താൻ കാലതാമസമെടുത്തു. ഇതോടെ പൊടിശല്യം രൂക്ഷമായി. ഈ വേളയിൽ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. തുടർന്നാണ് മാർച്ച് ആറ് മുതൽ മൂന്ന് ദിവസം കൊണ്ട് ടാറിംഗ് പ്രവൃത്തികൾ പൂർത്തിയാക്കിയത്. ജില്ലാ പഞ്ചായത്തിന്റെ ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് പണി നടത്തിയത്. രണ്ടു വർഷത്തോളമായി അനുഭവിക്കുന്ന ദുരിതം തീർന്നെന്ന ആശ്വാസത്തിലിരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ജനങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിലുള്ള അഴിമതിയും കെടുകാര്യസ്ഥതയും വ്യക്തമാവുന്നത്.
ഏതാണ്ട് രണ്ട് വർഷത്തിലധികമായി ഈ റോഡ് പൊളിച്ചിട്ടിട്ട് ഇവിടെ ഈ ചക്കുറ്റി നിവാസികളെല്ലാം ഒരുത്തി കൂടുകയും പഞ്ചായത്തിനെതിരെ ഈ റോഡ് പണി എടുക്കാത്തതിൻ്റെ പ്രതിഷേധം രേഖ രേഖപ്പെടുത്തുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഈ റോഡ് പണി ചെയ്തത്. ഇന്നേക്ക് പത്ത് ദിവസമായിട്ടുള്ളൂ ഈ റോഡ് പണി ചെയ്തിട്ട്. ഏതാണ്ട് ഈ റോഡ് അപ്പോൾ തന്നെ ഓവർസിയറോട് ഞങ്ങൾ പറഞ്ഞു, ഇവിടെ ശരിക്കും പണിയെടുക്കില്ല. പറഞ്ഞപ്പോൾ ഓവർസിയർ പറഞ്ഞു, ഞങ്ങളിതെല്ലാ പേപ്പർ വർക്കും പഠിച്ച് പാസ്സായി വന്നതാണ്. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ പറയും ഞങ്ങൾ നോക്കിക്കോളാം ഇത് പറഞ്ഞു. അവർ അവരുടെ കൺമുന്നിൽ വെച്ച് എടുത്ത പണിയാണിത്.
ഓവർസിയറുടെ മേൽനോട്ടത്തിലാണ് പണികൾ നടന്നതെന്ന് നാട്ടുകാർ പറയുന്നു. ഇതോടെ അഴിമതി നടത്തുന്ന കരാറുകാരും അഴിമതിക്ക് ചുക്കാൻ പിടിക്കുന്ന ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ഒത്തുകളി പുറത്തുവരികയാണ്.
രണ്ടര വർഷമായി പൊളിഞ്ഞു കിടന്ന ഈ റോഡ് ഇപ്പോൾ കഴിഞ്ഞ ഈ മാസം മാർച്ച് ആറാം തീയതിയാണ് ഇതിൻ്റെ പണി തുടങ്ങിയത്. ആറ് ഏഴ് എട്ട് മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് ഈ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ പണി പൂർത്തീകരിക്കുമ്പോൾ ഓവർസിയർ തുടക്കം മുതൽ അവസാനം വരെ ഇവിടെ കൂടെയുണ്ട്, ഞങ്ങളും ഉണ്ട്. പക്ഷെ ഞങ്ങളാരും ഒരഭിപ്രായവും പറഞ്ഞിട്ടില്ല. പറഞ്ഞ അഭിപ്രായം നല്ല രീതിയിൽ അപ്പോൾ അത് ഓവർസിയർ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഓവർസിയർ നിന്ന് പണിയെടുത്ത പണിയിൽ ഇതാ നിങ്ങളിപ്പോൾ ഈ എടുത്തത് അവിടെയുള്ളത് ഈ റോഡ് ആകെ ഉള്ളത് അഞ്ഞൂറ് മീറ്ററാണ്. അഞ്ഞൂറ് മീറ്ററിന് ഇരുപത് ലക്ഷം രൂപ കോൺട്രാക്ടർ. ഈ കോൺട്രാക്റ്റിൽ ഈ റോഡ് മൊത്തവും അവിടെ അവിടെ ഇട്ടതിൻ്റെ പിറ്റേന്ന് തന്നെ പൊളിഞ്ഞു കഴിഞ്ഞു, പൊട്ടി. അവിടെയൊക്കെ അവർ പിന്നെ അവരുടെ ആ ഇത് ഇത് കൊണ്ടുവന്ന് ഒഴിച്ചിട്ട് അതിൻ്റെ പുറത്ത് കുറച്ച് മണലും ഇട്ട് അവരെ പരിഹാരം അങ്ങ് ആക്കി. പക്ഷെ അത് പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ കാണുന്നത് മാത്രമല്ല, ഇവിടെ ഇനി ഒരുപാട് പൊളിക്കാനുണ്ട്. ഇത് ഈ സ്ഥലം മൊത്തവും ദാ ഇവിടെ മുതൽ ഇവിടെ മുതൽ അതുവരെ കംപ്ലീറ്റ് ഈ ഭാഗം മണലാണ് അടിയിൽ. ഈ മണലിൻ്റെ പുറത്തൊരു ശകലം ടാറ് പോലും ഒഴിക്കാതെ ഈ കോൺക്രീറ്റ് ഇട്ടതാണ് ഇപ്പം ഈ ഇളകി വരുന്നത്.
പണി കഴിഞ്ഞ് സാധനങ്ങൾ കൊണ്ടുപോകാൻ എത്തിയ കരാറുകാരനും നാട്ടുകാരും തമ്മിൽ വാക്കുതർക്കവുമുണ്ടായി.
ചാനലിൽ വന്നിട്ട് ഞങ്ങൾ ചെയ്യണില്ല, അപ്പൊ കെട്ടുപെറുക്കി പോകാണ്. അതെന്ത് പരിപാടിയാ?
ഇതെന്താ ഞങ്ങൾക്ക് ആവശ്യമുള്ള?
അതല്ല, അത് പറഞ്ഞത് അതല്ലേ, പറഞ്ഞത് അതല്ലേ.
ആ പിന്നെന്താണ് സാധനം കയറ്റിക്കോളെന്നാ പറഞ്ഞത്.
ആ അതല്ല അതല്ല, എന്നിട്ട് പിന്നെ എന്താ പറഞ്ഞു ചെയ്യണില്ല, ഇതിന് തീരുമാനമായിട്ട് ചെയ്യണുള്ളൂ, തീരുമാനമായിട്ട് ചെയ്യണുള്ളൂ.
ആ സാധനങ്ങൾ കയറ്റിക്കോളാൻ പറഞ്ഞത്.
ഇതെന്ത് പിന്നെ ഇതെന്ത് തീരുമാനം?
ഏഴ് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരില്ലേ, അവര് വന്ന് ചോദിച്ചാലേ പോരാൻ പറ്റുള്ളൂ.
അതല്ല, ഇത് ഇത് നിങ്ങളെ ഉത്തരവാദിത്തത്തിലുള്ളതാണോ? അത് നിങ്ങൾ ചെയ്യണം.
അത് ചെയ്യാൻ നിങ്ങളോട് ഫസ്റ്റേ പറഞ്ഞു.
ആ അതല്ല, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ചാനൽ വന്ന സ്ഥിതിക്ക് ഇത് തീരുമാനമായിട്ടുള്ളൂ എന്നല്ലേ പറഞ്ഞു.
പൊളിച്ചിട്ട് എന്താ കാര്യം? അല്ല അല്ല, എന്നാ പിന്നെ എന്തിനാ? അല്ല, അതല്ല ചോദിക്കണേ, ഇത് എന്തിനും പിന്നെ കൈക്കൊണ്ടിട്ട് മാന്തിയത്? ഇത് ഫുള്ളാക്കിട്ടല്ലേ ചെയ്യാ, ചെയ്യുമ്പോ ഫുള്ളായിട്ടല്ലേ ചെയ്യാ.
കേട്ടോ, ഇവിടുന്ന് എത്ര വാങ്ങിച്ചാണ് പൊളിച്ച് ചെയ്യാന്ന് പറഞ്ഞു.
ആ ആ പിന്നെ എന്തിനാ പിന്നെ എന്തിനാ പിന്നെ എന്തിനാ കൈക്കൊണ്ടിട്ട് മാന്തിയത് ഇപ്പൊ?
അത് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ചെയ്യാൻ മാന്തി മനസ്സിലായി.
അതിന്റെ ആൾക്കാർ വരട്ടെ, ടാറിങ്ങിന്റെ ആൾക്കാർ വരട്ടെ.
അതല്ല കുഞ്ഞാ, അതല്ല, അത് പിന്നെ അതൊക്കെ ഇപ്പൊ സബല്ല, ഇപ്പൊ സബൊക്കെ ഇപ്പൊ ഞാൻ പറഞ്ഞേക്ക്, ഇപ്പൊ വാത്തറ പറഞ്ഞല്ല.
ടാറിങ്ങിന്റെ ആൾക്കാർ സബ് കൊടുക്കണാണ്, സബ് കൊടുക്കണാണ്. അത് നമ്മൾ ചെയ്യിക്കും ചെയ്യും. പിന്നെ വർത്തമാനം പറഞ്ഞിട്ട് വെറുതെ കയറിക്കണ്ട കേട്ടോ.
പിന്നെ എന്തിനാ കൈക്കൊണ്ട് ഇപ്പൊ മാന്തിയത്?
മാന്തിക്കണ പൊടി മാറ്റിയാടോ, പൊടി മാറ്റിയാണ്
മാന്തിയത് ഫുള്ള് മാന്തണം.
കാര്യങ്ങൾ പറയും, ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ പറയും.
പോകാൻ പറഞ്ഞത്.
ഞങ്ങൾ കാര്യം പറയും, പത്രം പറഞ്ഞ ഞങ്ങൾക്ക്
ഈ വർത്താനം പറഞ്ഞ് കരിക്കണ്ടെന്ന് പറയണെന്താ?
തന്നെ നിങ്ങളെ കയറ്റി പോണ്ട്, നിങ്ങളെ കയറ്റി പോയിക്കോട്ടെ.
നാവേ വെള്ളം പോണ്ട്.
നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. റോഡ് പണിയിലെ കെടുകാര്യസ്ഥത ബോധ്യപ്പെട്ടെന്നും തകർന്ന ഭാഗങ്ങൾ കരാറുകാരനെ കൊണ്ട് തന്നെ ശരിയാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.